ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പര്യായ മുൻവർഷ ചോദ്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പര്യായം പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും അതുപോലെ തന്നെ ജീവജാലങ്ങളിലൂടെയൊക്കെ പഠിച്ചിരുന്നല്ലേ? വളരെ വ്യത്യസ്തമായാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മുൻവർഷ ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ പര്യായ പദമല്ലാത്തത് ഏത്? പര്യായ പദം അല്ലാത്തതാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. മെയിൽ വാർഡൻ 2004 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ദലം, ഓപ്ഷൻ ബി വർണ്ണം, ഓപ്ഷൻ സി പത്രം, ഓപ്ഷൻ ഡി ഇല. അപ്പൊ പര്യായ പദമല്ലാത്തതാണ്. ഇവിടെ ദലം, പത്രം, അതുപോലെ തന്നെ ഇല, ഇവ മൂന്നും ഒരേ അർത്ഥമാണല്ലേ വരുന്നത്? ഒരേ അർത്ഥമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പര്യായ പദമല്ലാത്തത് ഏതായിരിക്കും? വർണ്ണം. വർണ്ണം മാത്രമാണ് ഇവിടെ വ്യത്യസ്തമായി വരുന്നത്. അടുത്ത നോക്കാം, താഴെ പറയുന്ന പദങ്ങളിൽ ഉറക്കം എന്നതിൻ്റെ പര്യായം അല്ലാത്തത് ഏത്? ഇവിടെ നമുക്ക് പര്യായ പദം അല്ലാത്തതാണല്ലേ ചോദിച്ചിരിക്കുന്നത്. LDC Ernakulam 2005 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ നിദ്ര, ഓപ്ഷൻ ബി ശയനം, ഓപ്ഷൻ സി ശാണം, ഓപ്ഷൻ ഡി സ്വപ്നം. ഉറക്കം എന്നതിൻ്റെ പര്യായ പദം അല്ലാത്തത് ഏതായിരിക്കും? ഉറക്കം, നിദ്ര, ശയനം, അതുപോലെ തന്നെ സ്വപ്നം, ഇവ മൂന്നും ഉറക്കത്തിന്റെ പര്യായങ്ങളാണ്. ശാണം മാത്രമാണ് ഉറക്കത്തിന്റെ പര്യായപദം അല്ലാത്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിഖിലം പര്യായപദമല്ലാത്തത്. ഇവിടെയും പര്യായപദമല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. LDC Thrissur 2011 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സമസ്തം, ഓപ്ഷൻ ബി സർവം, ഓപ്ഷൻ സി അഖിലം, ഓപ്ഷൻ ഡി ഉപലം. നിഖിലം പര്യായപദമല്ലാത്തത്. നിഖിലം, സമസ്തം, സർവം, അതുപോലെ തന്നെ അഖിലം, ഇവ മൂന്നും നിഖിലത്തിന്റെ പര്യായ പദങ്ങളാണ്. നിഖിലത്തിന്റെ പര്യായ പദങ്ങളാണ് സമസ്തം, സർവം, അഖിലം. ഉപലമാണ് ഇവിടെ പര്യായ പദമല്ലാത്തത്, ഉപലം. അടുത്ത നോക്കാം, പിപാസ എന്നത് ഏതിന്റെ പര്യായ പദമാണ്? LDC Trivandrum 2011 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പിപാസ എന്നത് ഏതിന്റെ പര്യായമാണ്? ഓപ്ഷൻ എ ദാഹം, ഓപ്ഷൻ ബി മോഹം, ഓപ്ഷൻ സി അസൂയ, ഓപ്ഷൻ ഡി ജിജ്ഞാസ. പിപാസ എന്നത് ഏതിന്റെ പര്യായമാണ്? ഓപ്ഷൻ എ ദാഹം. ദാഹത്തിന്റെ പര്യായമാണ് പിപാസ. അടുത്തത്, കാറ്റ് എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏത്? LDC Alappuzha 2011 ചോദിച്ചതാണ്. കാറ്റ് എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് അനിലൻ കാറ്റാണ്, പവനൻ കാറ്റാണ്, അതുപോലെ തന്നെ പവമാനൻ കാറ്റാണ്. ഇവിടെ കാറ്റിന്റെ പര്യായ പദമല്ലാത്തത് അനലനാണ്. കാറ്റിന്റെ പര്യായ പദമല്ലാത്തത് അനലൻ. അടുത്ത നോക്കാം, ആകാശം എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏത്? LDC Kasaragod 2011 ചോദിച്ചതാണ്.
ഓപ്ഷൻ എ വാനം, ഓപ്ഷൻ ബി കുമുദം, ഓപ്ഷൻ സി ഗഗനം, ഓപ്ഷൻ ഡി വ്യോമം. ആകാശം എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് വാനം, ഗഗനം, അതുപോലെ തന്നെ വ്യോമം. ഇവ മൂന്നും ആകാശത്തിന്റെ പര്യായങ്ങളാണ്. കുമുദമാണ് ഇവിടെ പര്യായ പദമല്ലാത്തത്. അടുത്ത നോക്കാം. താമര എന്ന പദത്തിന്റെ പര്യായം ഏത്? ഏതായിരിക്കും താമര എന്ന പദത്തിന്റെ പര്യായം? LDC Ernakulam 2011 ചോദിച്ചതാണ്. ഓപ്ഷൻ നമുക്ക് നോക്കാം. ഓപ്ഷൻ എ അമ്പരം, ഓപ്ഷൻ ബി അംബുജം, ഓപ്ഷൻ സി അംശുഖം, ഓപ്ഷൻ ഡി അംബുക. താമര എന്ന പദത്തിന്റെ പര്യായമാണ് ചോദിച്ചിരിക്കുന്നത്. താമര, അംബുജം നമ്മൾ പഠിച്ചിട്ടുണ്ടാവൂലേ? അംബുജം, താമര. ഓക്കെ, അടുത്ത് നോക്കാം. മേഘത്തിന്റെ പര്യായ പദമല്ലാത്തത്. കാസർഗോഡ് 2014 ചോദിച്ചാണ് LDC. Option A അംബുദം, ഓപ്ഷൻ ബി നീരജം, ഓപ്ഷൻ സി വാരിജം, ഓപ്ഷൻ ഡി പയോദം. മേഘത്തിന്റെ പര്യായ പദമല്ലാത്തത്, മേഘത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏതായിരിക്കും? ഓപ്ഷൻ സി വാരിജമാണ് മേഘത്തിന്റെ പര്യായ പദമല്ലാത്തത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മുടെ PSC rank book mobile application ഇനി മുതൽ അറിയപ്പെടുന്നത് bristu learning app എന്ന പേരിലായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കേരള PSC പോലെ തന്നെ തമിഴ്നാട് PSC എല്ലാം ഇനി ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ PSC rank book mobile application എന്നൊരു പേര് bristu learning app എന്ന പേരിലോട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി പ്രീമിയം എടുത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്നൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഇനി പ്രീമിയം എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പ്ലേ സ്റ്റോറിൽ ചെന്ന് bristu learning app install ചെയ്ത് ഉപയോഗിക്കുക. PSC പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ് നമ്മുടെ bristu learning app. ഇതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 10th level കാണാം, 12th കാണാം, ഡിഗ്രി ലെവൽ കാണാം, അതുപോലെ തന്നെ 7th, LP, UP എല്ലാ ലെവലുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡെയിലി സ്റ്റഡി പ്ലാൻ തരുന്നുണ്ട്. സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ 8921331609 എന്ന നമ്പറിലോട്ട് വിളിച്ചാലും നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. പ്ലേ സ്റ്റോറിൽ ചെന്ന് bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് പഠനത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫുൾ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഓക്കെ, താഴെ പറയുന്നവയിൽ കണ്ണീർ എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്ത പദം. കണ്ണീർ എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏതായിരിക്കും?
VEO Way 2 2015 ഇടുക്കിയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ അശു, ഓപ്ഷൻ ബി മിഴിനീർ, ഓപ്ഷൻ സി നയനാമ്പു, ഓപ്ഷൻ ഡി രോദനം. കണ്ണീർ എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏതായിരിക്കും? രോദനമാണ്. അടുത്തത് പൈദാഹം എന്നത് ഏതിന്റെ പര്യായമാണ്? പൈദാഹം LDC Ernakulam Kannur 2017 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പൈദാഹം. ഓപ്ഷൻ എ പശുവിൻ്റെ ദാഹം, ഓപ്ഷൻ ബി വളരെയധികം ദാഹം, ഓപ്ഷൻ സി ദാഹത്തോടു കൂടി, ഓപ്ഷൻ ഡി വിശപ്പും ദാഹവും. പൈദാഹം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം പശുവിൻ്റെ ദാഹമാണോ എന്ന് ഓർക്കുമല്ലേ? പക്ഷെ പശുവിൻ്റെ ദാഹമല്ല, പൈദാഹം വിശപ്പും ദാഹവും, വിശപ്പും ദാഹവുമാണ് പൈദാഹം. ഓക്കെ, നിലാവിൻ്റെ പര്യായം അല്ലാത്തത് ഏത്? LDC Ernakulam Kannur 2017 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. നിലാവിൻ്റെ പര്യായപദം അല്ലാത്തത്. Option A Kaumudi, option B Panimathi, option C Jyotsna, option D Chandrika. Kaumudi, Jyotsna, Chandrika ഇവ മൂന്നും നിലാവിന്റെ പര്യായങ്ങളാണ്. പനിമതിയാണല്ലേ ഇവിടെ തെറ്റായിട്ടുള്ള ആൻസർ. നിലാവിന്റെ പര്യായപദം അല്ലാത്തത് പനിമതിയാണ്. അടുത്ത നോക്കാം, അരയന്നം എന്ന പദത്തിന്റെ പര്യായമാകാത്തത് ഏത്? പോസ്റ്റ്മാൻ മെയിൽ ഗാർഡ് 2017 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ഹംസം, ഓപ്ഷൻ ബി മരാളം, ഓപ്ഷൻ സി പികം, ഓപ്ഷൻ ഡി അന്നം. അരയന്നം എന്ന പദത്തിന്റെ പര്യായ പദമാകാത്തത്. നമ്മൾ പര്യായ പദം മുൻപ് എടുത്തപ്പോൾ, ക്ലാസ് എടുത്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരയന്നത്തിന്റെ പര്യായങ്ങൾ ഏതൊക്കെയാണെന്ന്. ഏതൊക്കെയാ? ഹംസം, മരാളം, അന്നം ഇവ മൂന്നുമാണ് ഏതിന്റെ പര്യായങ്ങൾ? അരയന്നത്തിന്റെ പര്യായങ്ങൾ. അപ്പൊ പികം എന്തിന്റെയാണ്? പികം കുയിലിന്റെ പര്യായമാണല്ലേ? പികം കുയിലിന്റെ പര്യായമാണ്. അരയന്നം എന്ന പദത്തിന്റെ പര്യായ പദമാകാത്തത് പികം. അടുത്ത് നോക്കാം, ചോര എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് ഏത്? LDC Kollam Thrissur 2017 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ രൂപതം, ഓപ്ഷൻ ബി ശോണിതം, ഓപ്ഷൻ സി രുധിരം, ഓപ്ഷൻ ഡി രോഹിതം. ചോര എന്നതിന്റെ പര്യായ പദം അല്ലാത്തത്, ചോര എന്നതിന്റെ പര്യായ പദം അല്ലാത്തത് രൂപതമാണ്. ചോരയുടെ പര്യായ പദം അല്ലാത്തതാണ് ചോദിച്ചത്, രൂപതം. അടുത്ത് നോക്കാം, അമ്മയുടെ പര്യായപദം അല്ലാത്തത് ഏത്? അമ്മയുടെ പര്യായപദം അല്ലാത്തത് LDC Alappuzha Idukki Kasaragod 2017 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ജനയിത്രി, ഓപ്ഷൻ ബി ജനനി, ഓപ്ഷൻ സി ജനയിതാവ്, ഓപ്ഷൻ ഡി ജനിത്രി. അമ്മയുടെ പര്യായപദം അല്ലാത്തത് ഇവിടെ ഏതായിരിക്കും? ജനയിതാവാണല്ലേ? ജനയിതാവാണ് ഇവിടെ അമ്മയുടെ പര്യായപദം അല്ലാത്തത്. അടുത്ത് നോക്കാം, പര്യായപദം ഏത്? സിംഹം. സിംഹത്തിന്റെ പര്യായപദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
കമ്പനി ബോർഡ് കോർപ്പറേഷൻ 2018 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ വാരണം, ഓപ്ഷൻ ബി അഹി, ഓപ്ഷൻ സി വാജി, ഓപ്ഷൻ ഡി കേസരി. സിംഹം പര്യായം കേസരിയാണ്. സിംഹം കേസരിയാണ്. അടുത്ത നോക്കാം, പര്യായ പദം കണ്ടെത്തുക. ബന്ധുരം 2018 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ബന്ധനം, ഓപ്ഷൻ ബി മനോഹരം, ഓപ്ഷൻ സി കൂട്, ഓപ്ഷൻ ഡി സ്വാതന്ത്ര്യം. ബന്ധുരം മനോഹരമാണ്. ബന്ധുരം മനോഹരം. ബന്ധുരം ഏതാണ് ആൻസർ വരുന്നത്? മനോഹരം. അടുത്ത കളേബരം എന്ന പദത്തിന് പര്യായ പദം എഴുതുക. VEO Kollam, Idukki, Kannur 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. കളേബരം എന്ന പദത്തിന് പര്യായം. ഓപ്ഷൻ എ ശരീരം, ഓപ്ഷൻ ബി ശബ്ദം, ഓപ്ഷൻ സി വസ്ത്രം, ഓപ്ഷൻ ഡി മാധുര്യം. കളേബരം എന്ന പദത്തിന് പര്യായ പദം ഏതായിരിക്കും? ശരീരമാണ്. കളേബരം ശരീരമാണ്. അടുത്ത് നോക്കാം, പര്യായ പദം അല്ലാത്തത് ശരീരം. ശരീരത്തിന്റെ പര്യായ പദം അല്ലാത്തത് VEO Ernakulam, Palakkad, Wayanad 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. മെയ് ശരീരമാണ്, തനു ശരീരമാണ്, അതുപോലെ തന്നെ കായം ശരീരമാണ്. അപ്പൊ ഇവിടെ ശരീരത്തിന്റെ പര്യായമല്ലാത്തത് ഏതാ? ഘൃതം അല്ലെ? ഘൃതമാണ് ശരീരത്തിന്റെ പര്യായപദം അല്ലാത്തതായിട്ട് വരുന്നത്. അടുത്ത് നോക്കാം, തലമുടിക്കു പര്യായമല്ലാത്തത് ഏത്? VEO Pathanamthitta, Malappuram 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Option A Veni, option B Vani, option C ചിഗൂരം, option D കേശം. തലമുടിക്ക് പര്യായപദമല്ലാത്തത് വേണി തലമുടിയാണ് അല്ലെ? തലമുടിന്റെ പര്യായം വേണി. ചിഗൂരം കേശം. തലമുടി ഏതൊക്കെയാ? വേണി, ചിഗൂരം, കേശം തലമുടിയാണ്. വാണി തലമുടിയുടെ പര്യായമാണോ? അല്ല. അപ്പൊ ഇവിടെ തലമുടിക്ക് പര്യായമല്ലാത്തത് ഏതാണ്? വാണി. നദി എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏത്? VO Kollam, Idukki, Kannur 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. നദി എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത്. Option A Saras, option B Tharangini, option C Tadini, option D Vahini. നദി എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് സരസ്. ഏതാണ് ആൻസർ? സരസ്. നദി എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത്. അടുത്ത നോക്കാം, കുറുക്കന്റെ പര്യായ പദമല്ലാത്തത് ഏത്? സീനിയർ സുപ്പീരിയന്റ് ഓഫീസർ 2022 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ജംബുകം, ഓപ്ഷൻ ബി ഊളൻ, ഓപ്ഷൻ സി കുറുനരി, ഓപ്ഷൻ ഡി കാണ്ടൻ. കുറുക്കന്റെ പര്യായപദമല്ലാത്തത് ഇത് നമ്മൾ പര്യായപദം ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. കുറുക്കന്റെ പര്യായം ഏതാണ്? ജംബുകം കുറുക്കനാണ്, ഊളൻ കുറുക്കനാണ്, അതുപോലെ തന്നെ കുറുനരി കുറുക്കനാണ്.
കാണ്ടനാണ്. കാണ്ടൻ കുറുക്കന്റെ പര്യായ പദം അല്ലാത്തതായി വരുന്നത്. അടുത്ത നോക്കാം, ഭൂമിയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? Sub inspector of police mains 2023 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Option A Dharani, option B Vasudha, option C Medini, option D Janitri. ഭൂമിയുടെ പര്യായ പദം അല്ലാത്തത് ഏതായിരിക്കും? ഓപ്ഷൻ ഡി ജനിത്രിയാണ്. അടുത്ത നോക്കാം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മീൻ എന്നർത്ഥം വരുന്ന പദം. മീനിന്റെ പര്യായമാണ് ചോദിച്ചിരിക്കുന്നത്. കോബ്ലർ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് 2022 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ചരം, ഓപ്ഷൻ ഡി ഭാജനം, ഓപ്ഷൻ ബി ഛാട, ഓപ്ഷൻ ഡി ശശം. ഏതായിരിക്കും വരുന്നത്? ഓപ്ഷൻ ഡി ചഷമാണല്ലേ. ചഷം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മീൻ എന്നർത്ഥം വരുന്ന പദം ഓപ്ഷൻ ഡി ചഷമാണ് വരുന്നത്. ഓക്കെ, നമ്മളപ്പോൾ 20 ക്വസ്റ്റ്യൻ്റെ മുകളിലോട്ട് ഇപ്പോൾ നോക്കിയായിരുന്നു. അപ്പോൾ ഇനിയും പ്രീവിയസ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ bristu learning app Malayalam നോട്ട്സിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്, പര്യായം നോട്ട്സിൽ കൊടുത്തിട്ടുണ്ട് 2023 പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം. അതെല്ലാവരും നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത്രയും ക്വസ്റ്റ്യൻസ് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നന്ദി.